ഹായ്, അസ്സലാമു അലൈക്കും. suttu's world-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകണം കേട്ടോ. അപ്പം ഇതുവരെ നിങ്ങൾ ചെയ്ത സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് ഞങ്ങൾ ഇന്നലെ ഒരു കല്യാണത്തിന് പോയ വീഡിയോ ആണ് കേട്ടോ ഇന്നിട്ടത്. അപ്പം ആ കല്യാണം എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കല്യാണമാണ്. അപ്പം ഞങ്ങൾ അതിന് പോവുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. ഓട്ടോക്കാണ് പോണത് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കാം. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി കുറച്ച് സമയമൊക്കെ ഇരുന്നതിന് ശേഷം ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കണം. നല്ല ബീഫ് ബിരിയാണി ആയിരുന്നു.
മുളക് നല്ലതാണ്. പിന്നെ അത് തൈര് വേണോ?
വേണ്ട വേണ്ട,
തൈര് വേണ്ടേ? ഇതിക്ക് ഇത് മതി.
മതി മതി.
അപ്പൊ തൈരാണ്. എനിക്കൊന്നും വേണ്ട. ഇതാണ്.
കളറൊക്കെ ഉണ്ടല്ലോ.
അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്ത് അവിടെ ഇരുന്നു കേട്ടോ. ചെക്കന് വരുവോളൊന്നും ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം ഇപ്പാക്ക് ഒരു ശ്വാസം മുട്ടിന് ചെറുതായിട്ട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിന്. അപ്പോൾ ഒരു മൂന്നാല് ദിവസമായിട്ട് ഇപ്പാക്ക് ചെറിയ അസ്വസ്ഥതയൊക്കെ ഉണ്ട്. അപ്പം ചിലപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകേണ്ടി വരും പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അധിക സമയമൊന്നും അവിടെ ഇരിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് പോന്ന്, ചെക്കൻ വരാനൊന്നും നിന്നില്ല. അങ്ങനെ വന്ന് സുട്ടുവിന് പപ്സും ഒക്കെ വേണം പറഞ്ഞുകൊണ്ട് ഇവിടെ കയറിയതാണ് കേട്ടോ ഈ ബേക്കറിയിൽ. അങ്ങനെ അത് വാങ്ങി ഞങ്ങൾ പോന്ന് വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.